പ്രസിദ്ധമായ കൊടകര ഷഷ്ഠി നാളെ ആഘോഷിക്കും. ഷഷ്ടികളുടെ ഷഷ്ഠി എന്നറിയപ്പെടുന്ന കൊടകരയുടെ ദേശീയ ഉത്സവം കൂടിയായ ഷഷ്ഠി അവിസ്മരണീയമാക്കാനുള്ള ഒരുക്കങ്ങളാണ് തട്ടകത്ത് പൂർത്തിയായി കഴിഞ്ഞത്.
പൂനിലാർക്കാവ് ദേവീക്ഷേത്രത്തിന്റെ കീഴേടമായ കുന്നത്തൃക്കോവിൽ ശ്രീ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലാണ് ഷഷ്ഠി ആഘോഷം നടക്കുന്നത്. എന്നാൽ ആഘോഷത്തിന്റെ ഭാഗമായുള്ള കാവടിയാട്ടത്തിന് വേദിയാകുന്നത് പൂനിലാർക്കാവ് ദേവീക്ഷേത്ര മൈതാനമാണ്. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി പതിനായിരങ്ങൾ ശനിയാഴ്ച കൊടകരയിലെത്തും. കേരളത്തിലെ ഏറ്റവും വലിയ ഷഷ്ഠി ആഘോഷമെന്നറിയപ്പെടുന്ന കൊടകര ഷഷ്ഠി ജാതിമത ഭേദമില്ലാതെ ഏവരെയും ഒന്നിപ്പിക്കുന്ന സാംസ്കാരികോത്സവം കൂടിയാണെന്ന് തട്ടക നിവാസിയും അറിയപ്പെടുന്ന വാദ്യകലാകാരനുമായ കൊടകര ഉണ്ണി പറയുന്നു.
പൂരങ്ങളുടെ പൂരം തൃശ്ശൂർ പൂരം എന്ന് പറയുന്നത് പോലെ ഷഷ്ടികളുടെ ഷഷ്ടിയാണ് കൊടകര ഷഷ്ടി. പ്രഭാതം മുതൽ പിറ്റേന്ന് പ്രഭാതം വരെ നീളുന്ന കാവടിയാട്ടവും അഭിഷേകങ്ങളുടെയും ഒക്കെ ഒരു അനുപമ സംഗമോത്സവമാണ് കൊടകര ഷഷ്ടിയുടേത്. ജാതിഭേദ വ്യത്യാസമില്ലാതെ ആബാലവൃദ്ധ ജനങ്ങളും ആടി തിമിർക്കുന്ന ആഘോഷിക്കുന്ന മഹോത്സവമാണ് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ ഷഷ്ടി മഹോത്സവം.
ശനിയാഴ്ച പുലർച്ചെ നാലു മണിയോടെ പൂനിലാർക്കാവ് ദേവീക്ഷേത്രത്തിൽ നിന്ന് പൂജിച്ച അഭിഷേക ദ്രവ്യങ്ങളുമായി കുന്നിൻ മുകളിലുള്ള കുന്നത്തൃക്കോവിൽ ശ്രീ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലേക്ക് അഭിഷേക സംഘം പുറപ്പെടുന്നതോടെയാണ് ഷഷ്ഠി ചടങ്ങുകൾക്ക് തുടക്കം കുറിക്കുന്നത്. പാൽ, പനിനീർ, കളഭം, പഞ്ചാമൃതം എന്നീ അഭിഷേക ദ്രവ്യങ്ങളുമായി ക്ഷേത്രം ഊരാളനും ആഘോഷ കമ്മിറ്റി ഭാരവാഹികളും ക്ഷേത്രം ഭാരവാഹികളും അടങ്ങുന്ന അഭിഷേക സംഘം കുന്നത്തൃക്കോവിലെത്തിയാൽ ഉടൻ അഭിഷേക ചടങ്ങ് നടക്കും. തുടർന്ന് ഭക്തജനങ്ങളുടെ വക അഭിഷേകങ്ങൾ നടക്കും. രാവിലെ ഒൻപത് മണിയോടെ വിവിധ കാവടി സമാജങ്ങളിൽ നിന്ന് കാവടി ഘോഷയാത്രകൾ പുറപ്പെടും. പത്തൊൻപത് കാവടി സെറ്റുകളാണ് ഇക്കുറി ആഘോഷത്തിൽ പങ്കെടുക്കുന്നത്. ഉച്ചയോടെ പൂനിലാർക്കാവ് ക്ഷേത്ര മൈതാനത്തെത്തുന്ന കാവടി സെറ്റുകളെ ആതിഥേയരായ കാവിൽ കരയോഗം സെറ്റ് ആചാരപ്രകാരം സ്വീകരിച്ച് ക്ഷേത്ര നടയിലേക്ക് ആനയിക്കും. തുടർന്ന് പൂനിലാർക്കാവ് മൈതാനിയിൽ കാവടിയാട്ടം നടക്കും. ശനിയാഴ്ച വൈകുന്നേരം പൂനിലാർക്കാവിൽ നിന്ന് ചെട്ടിവാദ്യത്തിന്റെ അകമ്പടിയോടെ കുന്നത്തൃക്കോവിൽ ക്ഷേത്രത്തിലേക്ക് നടക്കുന്ന ഭസ്മകാവടി എഴുന്നള്ളിപ്പ് ഷഷ്ഠി ആഘോഷത്തിലെ പ്രധാന ചടങ്ങുകളിൽ ഒന്നാണ്. രാത്രിയിലും കാവടി ഘോഷയാത്രയും കാവടിയാട്ടവും നടക്കും. T C V news, Kodakara.